Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Malappuram നഗരസഭാ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള സൗജന്യ ഇൻഷുറൻസ് പദ്ധതിയായ ചങ്ക്സ് ഓട്ടോ പദ്ധതിയുടെ ഉദ്ഘാടനം ടൗൺഹാളിൽ വെച്ച് നടന്നു. ഇ ടി മുഹമ്മദ് ബഷീർ എം പി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി മനസ്സിലാക്കി ഓട്ടോറിക്ഷയിലെ ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട അതിന്റെ ജീവനക്കാർക്ക് ഇൻഷുറൻസുമായി ലിങ്ക് ചെയ്യുന്ന തരത്തിലൊരു പദ്ധതി ആവിഷ്കരിക്കാൻ, എങ്ങനെ പണം ഉണ്ടാക്കണമെന്ന് ആലോചിച്ച് പെട്ടെന്ന് കണ്ടെത്തി, ആ സ്രോതസ് കണ്ടെത്തി, അവരുമായി ബന്ധപ്പെട്ട് ശേഖരിച്ച് അത് നേരെ ഈ തൊഴിലാളി അമ്പത് അമ്പതിനായിരം രൂപ വരെ അപകടം ഉണ്ടാവുകയാണെങ്കിൽ കൊടുക്കുവാനും, ചികിത്സ ചികിത്സയ്ക്ക് ഭാഗ്യവശാൽ മരണം സംഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ലക്ഷം വരെ കൊടുക്കുവാനും വളരെ വലിയൊരു പദ്ധതി വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പ്ലാൻ ചെയ്തു വന്നതാണ്. ഈ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും ബുദ്ധിപൂർവമായ നടപടി. പ്രത്യേകമായി ഞാൻ അവരെ അഭിനന്ദിക്കുന്നു.
പദ്ധതി പ്രകാരം അപകടം സംഭവിച്ചാൽ അൻപതിനായിരം രൂപയുടെ ചികിത്സാ സഹായവും മരണം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അപകടത്തിൽ സ്ഥിരമായ അംഗവൈകല്യം സംഭവിച്ചാൽ ഒരു ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരവും ലഭിക്കും. ആയിരത്തോളം വരുന്ന മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും വേണ്ട ഇൻഷുറൻസ് പ്രീമിയം നഗരസഭയാണ് അടവാക്കുന്നത്. തൊഴിലാളികൾക്ക് പദ്ധതി പൂർണ്ണമായും സൗജന്യമാണ്. നിലവിൽ സർക്കാർ മാനദണ്ഡങ്ങളിൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് കണ്ടെത്തിയാണ് നഗരസഭ പദ്ധതിക്ക് വേണ്ട പണം കണ്ടെത്തിയത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P K Zakir Hussain, P K Abdul Hakeem, Mariyumma Sharif, C P Ayishabi, പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, കൌൺസിലർമാർ, വിവിധ ഓട്ടോ തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു. News bureau, Malappuram.